സിനിമാ ആരാധകർ ഒന്നടങ്കം തന്നെ കാത്തിരിക്കുന്ന ഒരു വമ്പൻ ഹിറ്റ് ചിത്രം തന്നെയാണ് എമ്പുരാൻ. മോഹൻലാലിനെ നായകനാക്കി നമ്മുടെ എല്ലാം പൃഥ്വിരാജ് തന്നെയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മലയാളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമയായ എമ്പുരാൻ ഈ വരുന്ന ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുകയും ചെയ്യും. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫിലിപ്പ്, ബൈജു, സായ് കുമാർ, ആൻഡ്രിയ ടിവാർ, സാനിയ അയ്യപ്പൻ എന്നിങ്ങനെ വമ്പൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. എമ്പുരാന്റെ ടീസർ ഇതിനോടകം തന്നെ വൈറലാവുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും അതുപോലെ തന്നെ ഗോകുലം മൂവീസ് എന്നീ ബാനറുകളാണ് ചിത്രം നിർമ്മിക്കുന്നത്. റിലീസ് സംബന്ധിച്ച് നിർമ്മാതാക്കൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉടലെടുത്തിരുന്നു. എന്നാലും സിനിമ ഈ ഇരുപത്തേഴാം തീയതി തന്നെ തിയേറ്ററിലെത്തും. ചിത്രത്തിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ പുറത്തിറക്കിയിരുന്നു. ഇപ്പോഴിതാ നിർമ്മാണ തർക്കങ്ങൾ അവസാനിച്ച അതേ ദിവസം തന്നെ എമ്പുരാനുമായി ബന്ധപ്പെട്ട അടുത്ത അപ്ഡേറ്റും പുറത്തു വന്നു. യു എസിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഓവർസീസ് റൈറ്റ്സിൽ ചിത്രം നേടിയ തുക എല്ലാവരും ഞെട്ടിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ നേടിയിട്ടുള്ള ഏറ്റവും വലിയ ഓവർസീസ് റൈറ്റ്സ് തുകയാണ് എമ്പുരാൻ ഇപ്പോൾ നേടിയിരിക്കുന്നത്. മുപ്പത് കോടിയിലധികം തുക ഓവർസീസ് റൈറ്റ്സായി എമ്പുരാന് ലഭിച്ചു കഴിഞ്ഞു. ഇതുവരെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഓവർസീസ് റൈറ്റ്സ് തുക ലഭിച്ച ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കോത്തയ്ക്കായിരുന്നു എന്നത് മറ്റൊരു കാര്യം. പതിനാല് ദശാംശം എട്ട് കോടി രൂപയായിരുന്നു കിങ് ഓഫ് കോത്തയുടെ ഓവർസീസ് തിയേറ്ററിക്കൽ അഡ്വാൻസ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ എമ്പുരാനെ കിങ് ഓഫ് കോത്തയുടെ ഇരട്ടി തുകയാണ് ഓവർസീസ് തിയേറ്ററിക്കൽ അഡ്വാൻസായി ലഭിച്ചിരിക്കുന്നത്. എമ്പുരാന് വിദേശത്ത് ലഭിക്കാൻ പോകുന്ന സ്വീകാര്യതയുടെ ഉദാഹരണമാണിത്. വിദേശത്ത്, അതായത് മാർക്കറ്റ് ഏറ്റവും പ്രമുഖരായ വിതരണ കമ്പനികളിൽ എമ്പുരാൻ റിലീസ് എത്തിക്കുന്നത് എന്നതും വളരെ പ്രത്യേകത നിറഞ്ഞൊരു കാര്യമാണ്. U K Europe rights R F T films ആണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ സിനിമ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യ റിലീസായാണ് എത്തിക്കുന്നത്. മുരളി ഗോപി തിരക്കഥ നിർവഹിക്കുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിയിൽ നിന്നും ഒരു സിനിമ കൂടി സംഭവിക്കും എന്ന് ഉറപ്പാവുകയും ചെയ്തു. Faridabad, America, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവിടങ്ങളിലെ വിവിധ സ്ഥലങ്ങളിലാണ് എമ്പുരാൻ ചിത്രീകരിച്ചത്. ദീപക് ദേവ് സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും എഡിറ്റർ അഖിലേഷ് മോഹനുമാണ്.